ആളുടെ performance from the beginning to end ഒരു രക്ഷയില്ല. കാരണം നമ്മൾ ഇതുവരെ അയാളെ ഒരു സ്ക്രീനിൽ നമ്മൾ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ്. അയാൾ ഏത് നിലയിലേക്ക് അഭിനയിക്കുന്നത് നമുക്കറിയില്ല. ആ ഒരു അൺഎക്സ്പെക്റ്റഡ് ഫീലിംഗ് ഉണ്ടല്ലോ, എന്ത് എക്സ്പെക്ട് ചെയ്യണം, നമുക്ക് ആ ഒരു എക്സ്പെക്ടേഷൻ ഇല്ല. അത് നന്നായിട്ട് ആള് യൂസ് ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. അയാൾ ഏത് ഗ്രാഫ് വരെയും തന്റെ അഭിനയം കൊണ്ട് ആ ക്യാരക്ടറിനെ എത്തിക്കും എന്നൊരു ഫീലിംഗിലേക്ക് ആ സിനിമയിൽ അത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഗംഭീരമായിട്ട് അയാൾ പെർഫോം ചെയ്യുന്നുണ്ട്, ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വില്ലൻ, ഒരു ഒരു പക്ഷെ മോഹൻലാലിന്റെ ക്യാരക്ടറിനെ ഭയങ്കരമായിട്ടും ബൂസ്റ്റപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഈ വില്ലന്റെ പെർഫോമൻസ് ഭയങ്കരമായിട്ട് എടുത്തു പറയേണ്ട ഒരു സാധനമാണ്. ഈക്വൽ ഈക്വൽ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കോമ്പീറ്റിംഗ് പരിപാടിയിൽ കാണാൻ വേണ്ടി പറ്റും. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആളുടെ പെർഫോമൻസസും പരിപാടിയിലും. പിന്നെ ആളൊരു ആർട്ട് ഫിലിം മേക്കർ ഒക്കെയാണ്. ആ നിലയിലൊക്കെ കുറച്ചു പേർക്കെങ്കിലും അയാൾ അറിയുന്നുണ്ടാവും.